നടി ബിന്ദു പണിക്കരും സായ്കുമാറും ഒരുമിച്ച് ജീവിക്കുന്നതിന് മുൻപേ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിരുന്നു. എന്നാലിപ്പോൾ വിവാഹിതരായി ഒരുമിച്ച് ജീവിക്കുകയാണ് താരങ്ങൾ. ബിന്ദുവിന്റെ മകൾ കല്യാണിയും ഇവരുടെ കൂടെയാണ്. അടുത്ത കാലത്തായി പല അഭിമുഖങ്ങളിലൂടെയും തങ്ങളുടെ വിശേഷങ്ങൾ ഇരുവരും പറഞ്ഞിരുന്നു. എന്നാൽ മകൾ കല്യാണിയെക്കുറിച്ച് ബിന്ദു പണിക്കർ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. മുൻപൊരു അഭിമുഖത്തിൽ മകളോട് ഇതുവരെ ചോദിക്കണമെന്ന് ആഗ്രഹിച്ച കാര്യമെന്താണെന്ന് അവതാരക നടിയോട് ചോദിച്ചത്. അതിന് ബിന്ദു നൽകിയ മറുപടി ഇങ്ങനെയാണ്: കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാവർക്കും പ്രണയമൊക്കെ ഉണ്ടാവുമല്ലോ. കല്യാണിയാണെങ്കിൽ എല്ലാം തുറന്നു പറയുന്ന ആളുമാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എൻ്റെ മോളെ മാത്രം ആരും പ്രണയിച്ചില്ലേ എന്നെനിക്ക് ചോദിക്കണമെന്നുണ്ട്. ഒരു ദിവസം ഞാനത് ചോദിച്ചിരുന്നു. അവളുടെ കൂട്ടുകാരികളെല്ലാം ഞങ്ങളെ സായിച്ച ബിന്ദുമ്മ എന്നാണ് വിളിക്കുന്നത്. ഒരിക്കൽ സംസാരത്തിനിടയിൽ ഇവളുടെ കരിനാക്കാണ് അവൻ എന്നെ തേച്ചിട്ട് പോയി എന്നൊക്കെ കൂട്ടുകാരി പറയുന്നത് കേട്ടു. ഇത് കേട്ടതോടെ എൻ്റെ മോളെ മാത്രം ഇതുവരെ ആരുമൊന്നും അങ്ങനെ ചെയ്തില്ലേ എന്ന് ചോദിച്ചു. ഇതോടെ സായിച്ച അമ്മ പിന്നിൽ നിന്ന് ദേ കുത്തുന്നു എന്നാണ് അവൾ പറഞ്ഞതെന്നും ബിന്ദു പണിക്കർ പറയുന്നു. അതേസമയം ഈ വീഡിയോയുടെ താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വരുന്നത്. ബിന്ദു പണിക്കരെയും മകൾ കല്യാണിയെക്കുറിച്ചുമൊക്കെയാണ് പലരും കമന്റ് ഇട്ടിരിക്കുന്നത്. കല്യാണിയെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല സുന്ദരി കുട്ടിയാണ്, അതുപോലെ നല്ല ഡാൻസറാണ്. പുള്ളിക്കാരിയുടെ ഇൻസ്റ്റഗ്രാം വീഡിയോസ് എല്ലാം കാണാൻ നല്ല രസമാണെന്നാണ് ഒരാൾ പറഞ്ഞത്. എന്നാൽ സായികുമാറിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ചിലർ ഉന്നയിക്കുന്നത്. സ്വന്തം മോളെ സ്നേഹിക്കാത്തവൻ ഭാര്യയുടെ മോളെ സ്നേഹിക്കുന്നു. ഇയാളുടെ മകൾ സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. കണ്ടവന്റെ മോളെ വളർത്തി നടക്കുകയാണ്. ചെറുപ്പത്തിൽ നാടകത്തിൽ കൂടെ അഭിനയിച്ച നടിയെ പ്രേമിച്ച് വിവാഹം കഴിച്ചു. ആ നടിയുടെയും സായികുമാറിന്റെയും മകളാണ് വൈഷ്ണവി എന്ന നടി. കയ്യെത്തും ദൂരത്ത് സീരിയലിലെ ദുർഗ പ്രസാദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് വൈഷ്ണവിയാണ്. ആദ്യ ഭാര്യയിൽ ഈ മകൾ ഉള്ളപ്പോഴാണ് ബിന്ദു പണിക്കരെ കാണുകയും ഒരുമിച്ച് ജീവിക്കാനും പോയത്. ഇപ്പോൾ ആദ്യ ഭാര്യയെ ഡിവോഴ്സ് ചെയ്ത് സ്വന്തം മകളെയും ഉപേക്ഷിച്ചു. ശേഷം ബിന്ദുവിന്റെ കൂടെ ജീവിക്കുന്നു. ഇയാൾ നല്ലൊരു അഭിനേതാവാണ്, പക്ഷെ നല്ലൊരു പിതാവോ ഭർത്താവോ അല്ലെന്നാണ് ഒരാൾ കമന്റിട്ടിരിക്കുന്നത്. എന്നാൽ സായികുമാറിനെയും ബിന്ദു പണിക്കരെയും ഇനി വിമർശിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. അവരുടെ വ്യക്തിജീവിതത്തിൽ സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. അത് മനസ്സിലാക്കാതെ പലരും സംസാരിക്കുകയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തെ വിധിക്കുന്നത് മലയാളികൾക്ക് എന്തോ അവകാശം പോലെയാണ്. ഇനിയെങ്കിലും ഇതൊക്കെ അവസാനിപ്പിക്കാനാണ് ആരാധകർ പറയുന്നത്.